ശരിയേ, ഒന്ന് നോക്കണം.
എന്തോ ഫോട്ടോ എടുത്തു.
ഒരു വീഡിയോ എടുക്കുന്ന കാണാൻ പറ്റുന്നില്ല.
മൊത്തം ക്യാമറാമാരെ ഓളോ. അതിനറിയാം, അതിനകത്ത് കയറത്തില്ല കേട്ടോ.
എന്തോ.
കത്രിക വേണോ? മുറിഞ്ഞിട്ടുണ്ടോ?
ഉണ്ടോ ഉണ്ടോ?
ഈ വാലേ പിടിക്കണോ?
ഏതാ?
ഈ വാല തന്നെ.
വേണ്ട, വാല പിടിക്കുന്നു.
വേണ്ട, ഒന്നും പിടിക്കണ്ട.
ഒന്നും പിടിക്കണ്ട, യൂട്യൂബിനകത്ത് കയറി.
ചിലത് വാല് വെച്ച് നമ്മുടെ കയ്യെ ചുറ്റും, അതുകൊണ്ടാണ്.
ഇച്ചിരി മഞ്ഞപ്പൊടി എടുത്തു.
എടുത്തെടുത്ത് ഇവിടെ റെഡിയാ.
വേണ്ട, കയ്യിലുണ്ട്.
മഞ്ഞപ്പൊടി കയ്യിലുണ്ട്.
ആ.
ഓ, മഞ്ഞപ്പൊടിക്കകത്തിരുന്ന മതിയില്ല.
ഞാൻ അതുകൊണ്ട് മഞ്ഞപ്പൊടിയൊക്കെ നേരത്തെ
കൊള്ളാം, കുഴപ്പമില്ല, സാധനം കൊള്ളാം.
നേരത്തെ
ശോ.
ഒന്നൊന്നര ഫൈറ്റുണ്ട്.
മഞ്ഞപ്പൊടിയൊക്കെ റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു.
അങ്ങനെ കയറത്തില്ല.
നാലിഞ്ചിൻ്റെ ഒരു പൈപ്പിൻ്റെ പരിപാടിയാണ്, 3 ഇഞ്ച്.
നീ അങ്ങോട്ട് പോയി ഇങ്ങനെ കയറിയേ.
ഇതിനെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കുന്നില്ല.
അയ്യോ.
അതിനെ ആദ്യം അങ്ങ് കയറ്റി കേട്ടോ, എന്നിട്ട് സംസാരിക്കാം.
എന്താ സാധനം, കൊള്ളാം.
ആ, 3 ഇഞ്ച് പൈപ്പിനകത്ത് കയറിപ്പോട്ടെ.
അതെ. സുരേഷ് ഇതിനെ താറാമുട്ടയും കോഴിമുട്ടയൊക്കെ കൊടുത്ത് വളർത്തി ഇത്രയാക്കി വിട്ട സാധനമാണ്.
അതിനകത്ത് കയറത്തില്ല നേരിട്ട്. കയറാൻ വലിയ പാട്.
അല്ലേ? ഇത് 100 മേടിച്ച് 90 മേടിച്ച് കൊടുത്താൽ ചിലപ്പോൾ കയറുന്നത്.
ആ, കയറാ പൈപ്പി. ഇവിടെ സ്ഥലം കാലിയാക്ക്.
ഇനിയുണ്ട്.
ചേട്ടന് കാണാമോ? ആ, കേറി കേറി.
ആ, കയറി കയറി. ആള് കയറി, ആള് കയറി, ആള് കയറി, ആള് കയറി. ഇതിൻ്റെ വലുതാണെങ്കിൽ എന്ത് ചെയ്യും?
എല്ലാം ഇതിനകത്ത് കേറിക്കോളും.
ഇന്ത്യ നട്ട് ബോൾട്ട് അതിനെടുത്ത്.
മാന്റെ ബോൾട്ട് ഇടുന്ന പോലാണല്ലോ.
ബാഗല്ലേ സാറേ, ബാഗ്.
ഏ ഏ എന്തോ?
അതാണാണോ പെണ്ണാണോ?
നോക്കാൻ പോയി.
തന്നുവിടാം, തന്നുവിടാം.
തന്നുവിടാന്ന്.
തന്നുവിടുന്നാണ്
ദേ, എറണാകുളത്തോട്ട് തന്നുവിടാന്ന് വേണോ?